ഇത് Mass Motors നമ്മൾ Honda Activa 5G വണ്ടി. അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ജനറൽ സർവീസായിട്ട് ചെയ്തു പോയായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരാഴ്ച രണ്ടാഴ്ച കഷ്ടിയാവണുള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഐഡിലേക്ക് നിൽക്കുമ്പോൾ ഓഫായി പോണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്യൂണിങ്ങൊക്കെ ചെയ്ത് വിട്ടായിരുന്നു. അതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് അതേ കംപ്ലയിൻറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടിയൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും റിപ്പീറ്റ് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമ്മളതിൻ്റെ കാർബേറ്ററിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം സർവീസിൽ വന്നപ്പോൾ ജനറൽ സർവീസിൽ വരുമ്പോൾ കാർബേറ്റർ നമ്മൾ അഴിച്ചിട്ടില്ല. കാരണം കാർബേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 400-500 അടുത്ത് നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല, അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് കിട്ടാഞ്ഞതുകൊണ്ട് നമ്മൾ അഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലക്ഷണം വെച്ചിട്ട് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു പ്രശ്നം വരാനാണ് സാധ്യത. കാരണം ഐഡ്ലിങ് നിൽക്കുമ്പോൾ ഓഫായി പോണ പ്രോബ്ലം വരുമ്പോൾ പെട്രോളിൻ്റെ ഐഡ്ലിങ് സ്ലോ ജെറ്റ് എന്ന് പറയുന്ന ഐറ്റം കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ആ പ്രോബ്ലം കാണിക്കാറ്. പക്ഷേ നമ്മളിപ്പോൾ അഴിച്ച് നോക്കുമ്പോൾ വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നണമൊന്നുമില്ല. ശരിക്കും നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് എയറൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നോക്കാം, വീണ്ടും കൂടുതലായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് എങ്ങനെയാണ് കാണിക്കണതെന്ന് കൃത്യമായിട്ട് നമുക്ക് കിട്ടാവുന്ന രീതിയിൽ എന്താണ് ആ കംപ്ലൈൻറ്റിൻ്റെ സ്വഭാവം എന്നൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് അത് ഇത്ര ഇങ്ങനെ ഓടിക്കും, അല്ലെങ്കിൽ ഇത്ര കിലോമീറ്റർ ഇത്ര വെയിറ്റ് കയറ്റം ഓടുമ്പോൾ അത് എങ്ങനെയാണ് കാണിക്കണതെന്ന് വെച്ച് നോക്കാം. ചിലപ്പോൾ ചില കേസിൽ അങ്ങനെയാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ഏത് രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് വന്നേന്നുള്ളത് വെച്ച് നോക്കാം. അപ്പോൾ നമുക്കത് അതൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ആ സിറ്റുവേഷൻ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് കൃത്യമായിട്ട് കാണിക്കും. അങ്ങനെയാണെങ്കിലാണ് നമുക്കത് ക്ലിയറായിട്ട് മാറി എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പരമാവധിയും നോക്കാവുന്ന ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം. വീണ്ടും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മളൊന്ന് ചെയ്ത് നോക്കാം. എന്നാലാണ് 100% നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ.